പൊന്നാരെന്റെ മോളെ 2-3 ദിവസമായി അന്നെ ഇങ്ങനെ ഞാൻ ഉറക്കത്തിൽ കാണണേ. മനുഷ്യനക്ക് ഒരു നേരെ ചോണ ഒന്ന് നേരത്തെ വരാൻ അങ്ങോട്ട് കഴിയണ്ടേ? പണിക്കാരല്ല മോളെ, ആറ്റിങ്ങളെ കാര്യം നോക്കണം, ആറ്റിങ്ങൾക്ക് നേരത്തിന് വെച്ചുണ്ടാക്കണം, മായ അതിനക്കായും. അതുകൊണ്ട് ഇമ്മ ഇനി എന്തായാലും വേണ്ടിയില്ല, അന്ന് പണിക്കാരുണ്ടായാലും വേണ്ടിയില്ല, ഇല്ലെങ്കിലും വേണ്ടിയില്ല, ഇച്ച എന്നെ കണ്ടേ പറ്റൂന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ കാലത്ത് ഇങ്ങോട്ട് വന്നത്. ഇച്ചാണ് ഭയങ്കര ഇടങ്ങേറ്. ഓരോ മാസം ഇങ്ങനെ കഴിയുമ്പോഴത്തേനും ഉമ്മാക്ക് ഇടങ്ങേറ് കൂടിയിരിക്കണ്. എത്തമ്മാന്റെ കുട്ടീന്റെ വർത്താനം ഫോണിൽ കൂടെ ഒക്കെ വിവരം ചോദിക്കണ്ടെങ്കിൽ ഇച്ച എന്നെ അങ്ങനെ കണ്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ്. അങ്ങനെ മണ്ടി വന്നാണ്. എല്ലാ ഉമ്മാന്റെ കുട്ടീന്റെ പാടെന്താണ്? വേദന വരുത്തൊക്കെ ഉണ്ടപ്പോഴും? പൊന്നാരെന്റെ അമ്മ, വേദന ഒന്നും പറയാതിരിക്കുക നല്ലത്. ഇടക്കൊക്കെ ഊരന്റെ ഉള്ളും പള്ളന്റെ ഉള്ളൊക്കെ ഭയങ്കര വേദനയാണ്, ചിലപ്പോൾ സഹിക്കാൻ പറ്റൂല. ഒന്ന് കുമ്പിട്ട് നീരുമ്പോത്തിന് എന്തു ജാതി വേദന എന്നറിയോ? അപ്പോൾ എല്ലാ കുഴക്കും ക്ഷീണമാകുമ്പോൾ ഇവിടെ ഒന്ന് കിടക്കും, കിടക്കാനും പറ്റണില്ല, ഒരു ഭാഗത്തേക്ക് കിടക്കാനും പറ്റണില്ല, പുറം വേദന എനക്കായും. അപ്പം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ കുറേയൊക്കെ സമാധാനമാണ്. പിന്നെ വെക്കണ പോലെ അടിക്കലും തുറക്കലൊക്കെ ഞാനാ ചെയ്യൽ. തീരെ ഉണ്ട് വെജാണ്ടായിക്കണമ്മ. ഓരോ മാസം കഴിഞ്ഞ് വരുമ്പോൾ വൈജായി കൂടുക എന്നല്ലാണ്ട് കുറയണൊന്നുമില്ല. ഇനി ഇതിപ്പോൾ കയ്യോളം ഇങ്ങനെ തന്നെ ആവൂലമ്മ. ആ മോളെ, ഇപ്പം 6 മാസം കഴിഞ്ഞില്ലേ, 7 മാസത്തേക്ക് പറഞ്ഞില്ലേ? അപ്പം ഇനി ഏതാ കഴിയണ വരെ ഇതേപോലെ തന്നെ ആവും, അതൊന്നും സാരാക്കണ്ട. ഇനിയിപ്പോൾ ഇനി കുറച്ചല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ ആവും. അവിടെ കൊളുത്തലും ഇവിടെ കൊളുത്തലും കുമ്പിട്ടും നീരാനൊന്നും പറ്റൂല. നേരെ ചോണ ഒന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? ഈ സൈഡ് വേദന ആ സൈഡ് വേദന അതൊക്കെ ഇതിൽ പറഞ്ഞാണ് എന്റെ കുട്ടിയെ. ഏതായാലും ഉമ്മാന്റെ കുട്ടി ഇനിയിപ്പോൾ ഇവിടെ നിന്നും കൊണ്ട് ഇനി അടിക്കലും തുടക്കലൊക്കെ കേൾക്കൊണ്ട് ചിലപ്പോൾ ഏറെ ആവും. ഇനി ഏതായാലും ഇപ്പോൾ 6 കഴിഞ്ഞ് 7ക്ക് പറഞ്ഞല്ലോ, 10-ാം തീയതിക്ക് 6 കഴിഞ്ഞ് 7ക്ക് പറക്കുമല്ലോ. അപ്പം ഇനി ഏതായാലും പേറ്റിനെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഇനി എനിക്ക് പിന്നെ റെസ്റ്റ് എടുക്കാം. അപ്പം ഈ എല്ലാ ക്ഷീണവും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ നിന്ന് ആരാന്റെ പെരയിൽ ഇപ്പം എത്രയിച്ചിട്ട് ഇങ്ങനെ കിടക്കുക ഇരിക്കുക, അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ആ ഒരു ഇതാവും ഇപ്പം എന്റെ തടിമക്ക് ഇങ്ങനെ പിടിച്ചിട്ടാവും എനിക്ക് വേദന. ഇനി ഏതായാലും ഉമ്മാന്റെ കുട്ടീനെ 7 മാസത്തിൽ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് റെസ്റ്റ് എടുക്കാമല്ലോ, അതൊന്നും സാരാക്കണ്ട. എല്ലാ കഴിഞ്ഞ മാസം ഇപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് ഇപ്പം എത്ര പറഞ്ഞ്, എന്തെങ്കിലും ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ ഇപ്പോൾ? ആ അമ്മ, ഡോക്ടർ ഇതന്നെ പറഞ്ഞത്, വല്ലാ കൊമ്പിട്ടിട്ടൊന്നും പണിയെടുക്കണ്ട, പിന്നെ ഓപ്പറേഷനൊക്കെയാണ് പറഞ്ഞേക്കണത്. അപ്പോൾ എന്നാലും സുഖമായിട്ട് പ്രസവിക്കണത് നമുക്ക് കഴിയണ രീതിയിലാണ്ട് എടുക്കാമെന്നും പറഞ്ഞേക്കണം. എന്താണെന്നറിയില്ലമ്മ, മക്കൊരു സമാധാനമില്ല, കഴിഞ്ഞ് കിട്ടിയാൽ മതിയേനി. പിന്നെ ഡോക്ടർ പറഞ്ഞ് വല്ല ഭാരമുള്ള പൊന്തിക്കൊന്നും വേണ്ട, പിന്നെ എപ്പോഴും കെടുക്കണ്ട ഇരിക്കണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ കുഴക്കും ക്ഷീണം വരുമ്പോൾ കിടക്ക് ഇരിക്കല, എന്താപ്പം ഞാൻ കാട്ടുക? ഈ നേരെ വെച്ച് പണിയെടുക്കാൻ പറ്റുമോ? ഈ ഡോക്ടറിനെ പറഞ്ഞാൽ വല്ല പണിയെടുക്കും വേണ്ടാന്ന്. അത് ഉമ്മാനോടാണ് പറഞ്ഞു കൊടുത്തിരിക്കണത്.
ഇമ്മ എന്നിട്ട് പറയാ, കുറച്ച് നേരം ഇരിക്കുമ്പോഴും കൊടുക്കുമ്പോൾ പറയും, ആ ഇനിയിപ്പോൾ കിടന്നിട്ട് ഇരുന്നിട്ട് ഓപ്പറേഷൻ കഴിക്കാനുള്ള ഇജ്ജ് ഉണ്ടാക്കിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇനി ഒന്നും പറയാത്തില്ല. അപ്പം അങ്ങനെ വയ്ക്കണ പോലെ എന്തെങ്കിലും മിറ്റടിക്കുക, അല്ലെങ്കിൽ അടിച്ച് തുടക്കുക, അല്ലെങ്കിൽ പാത്രം കഴുകുക. കുറേ നേരം നിന്നാലും ഉമ്മ എനിക്ക് ചായ ഊരുമൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല പുറം കടച്ചിലൊക്കെ സഹിക്കാൻ വെച്ച എന്ത് ജാതി സഹിക്കാനാ, തീരെ വെച്ചപ്പോൾ. അപ്പം എനിക്ക് ശരിക്കും പോലെ ബാത്റൂമിലും കൂടി പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഒരു കിതപ്പാണ് എനിക്ക് തീരെ. നിന്നാൽ എനിക്ക് നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നടക്കുക അമ്മ. ഞാൻ ഇങ്ങനെ വിചാരിക്കും ചെയ്യും 2-3 ദിവസത്തിന് അങ്ങോട്ട് വന്നാലോ എന്ന്. അങ്ങനെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ അതിന് സമ്മതിക്കണില്ല. ഇനി ഏതായാലും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ 6 കഴിഞ്ഞിപ്പോൾ 7ക്ക് പറക്കാൻ പോവല്ല 10-ാം തീയതി. നിങ്ങൾ പറഞ്ഞ തരും ഇനി അവിടെ ഇനി പ്രസവത്തിന് വന്നിട്ടാണ് ഒന്ന് നല്ല ചേക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ. ഇവിടെ എനിക്ക് റെസ്റ്റ് എടുക്കാനും വെജ്ജ, ഒന്നിനും വെജ്ജ. ഒരു നേരം ഇനി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിറുകിറു പറയും. അപ്പം ആ കേൾക്കണേക്കാൾ നല്ലത് ഞാൻ ഇരിക്കലും ഇല്ല കിടക്കലും ഇല്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലാണമ്മ. മോളെ അതൊന്നും സാരമില്ല, വയസ്സായ ആൾക്കാരല്ലേ, ഇതല്ല അതിൻ്റെ അപ്പുറം പാറ്. ഓ എൻ്റെ അമ്മായിമ്മക്ക് എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നറിയോ, എനിക്കിപ്പോൾ ഇരിക്കാനും പറ്റുണ്ടല്ലോ, എനിക്ക് ഇരിക്കാനും കൂടി പോകാൻ പറ്റിയിട്ട് ഒന്ന് കെടുക്കാൻ പറ്റിയില്ല. എന്തൊക്കെയാ പറഞ്ഞ് തന്നെ തന്നെ ഉമ്മാൻ്റെ കേട്ടിട്ട് ഞാൻ നല്ലോണം സുഖമായിട്ട് പ്രസവിച്ചു, ഒരു കുഴപ്പമില്ല കേട്ടോ. പണ്ട് പിന്നെ അന്നൊക്കെ കിടക്കണ ഇരിക്കണ പെണ്ണുങ്ങൾക്ക് കീറലേനി. പിന്നെ അത് കാലാകാലം ഊരവേദന മാറൂല കുട്ടിയെ. ഈ ഊരക്ക് നട്ടെല്ലിനൊരു സൂചി അടിക്കാണ്ട്, ചെറിയ സൂചിയൊന്നല്ല വലിയ സൂചിയാണ്. അത് കൊണ്ട് കുത്തി കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മരണം വരെ നമുക്ക് ഊരവേദനയായിട്ട് വയ്ക്കൂല, കുമ്പിടാൻ വയ്ക്കൂല, ഒരു പണിയെടുക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരു സോക്കേടാണ്. കേച്ചോര് പറഞ്ഞ കേട്ടാൽ മതി. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി ഉമ്മ പറഞ്ഞ കേട്ടോ, ചിലപ്പോൾ അതിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാവും സുഖമായിട്ട് പ്രസവിച്ച് വരാനൊക്കെ ഒരുക്കും. ഈ ഓപ്പറേഷൻ ആണെങ്കിൽ ഊരവേദന മാറൂല, അതുകൊണ്ട് കുറച്ച് ദിവസം കൂടി അല്ലേ ഉള്ളൂ. ഏതായാലും ഇപ്പം ഇന്ന് ഞാൻ വന്നതന്നെ ഉമ്മാട് ഈ കാര്യം പറയാനാണ്. ഇനിയിപ്പോൾ 7 മാസം ആയില്ലേ, അപ്പം ഇനി ആ കൂട്ടി കൊണ്ടുവരുന്ന ചടങ്ങും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം അമ്മ മെനക്കെട്ട് വന്നത്. ഇനി ഏതായാലും ഇത് ശ്രമിച്ചാളാ. നേരം കുറേ ആയല്ലപ്പം അതിൻ്റെ ഉള്ളിൽ എന്താണപ്പം ഇവിടെ ഇങ്ങനെ പറയാന്? പൊന്നാരെൻ്റെ അമ്മ അത്രയും ദിവസം ഞാൻ ക്ഷമിച്ചിട്ട് തന്നെ നിന്നിക്കണത്. ഒരു നേരെ ഇമ്മ കെടുക്കാൻ സമ്മതിക്കൂല. ഇനിയിപ്പോൾ അഥവാ ഒന്ന് കിടന്ന എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ അടുക്കളയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ പണി മുഴുവൻ എടുപ്പിക്കും. എന്നാ ഒരു ഊര വ്യക്തമായിട്ടൊന്നും ഇവിടെ കെടുക്കുമ്പോൾ പറയും ഇജ്ജ് അവിടെ ഇട്ട് പോന്ന്, അങ്ങനാക്കി ഇങ്ങനാക്കി. ഞാൻ എന്ത് പണിയും എടുക്കും ഈ വെജാത്തോത്തിന് എല്ലാ പണിയും ഞാൻ എടുക്കും. ഒരു പണി ഞാൻ ഇമ്മ എടുക്കലില്ല. എന്നാലെന്താ തൊള്ളയിൽ തോന്നിയ ഒരു വർത്താനം എടുക്കും കേൾക്കുമ്പോൾ മനുഷ്യൻ കിട്ട ഇടങ്ങേറാ. ഞാൻ കാക്കൂന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ക്ഷമിച്ചാൽ അങ്ങനെയാണ് ഇങ്ങനെ വയസ്സായില്ല അങ്ങനെ. ഞാൻ പറഞ്ഞ വയസ്സായില്ല വെച്ചിട്ട് ഇങ്ങനെ പറയും മനുഷ്യന്മാരെ.
എനിക്ക് സത്യം പറഞ്ഞാൽ ശരീരം കൊണ്ടും വെജ മനസ്സുകൊണ്ടും വെജാത്ത അവസ്ഥയിലാണ് റബ്ബേ. ഏതായാലും ഇനിയിപ്പോ 10-ാം തീയതി ഇനിയിപ്പോ അങ്ങോട്ട് വരാലോ എന്ന സമാധാനത്തിലിരിക്കുകയാണ് ഞാൻ. കണ്ടവള് പറഞ്ഞ പുകില് കണ്ടോ, ഇന്നാണ്ട് കുറ്റം പറഞ്ഞു കൊടുക്കണം ഓളെ തള്ളക്ക്. തന്നെ തന്നെ ഓളെ ആൾക്കാരുണ്ട് വന്നു കഴിഞ്ഞാൽ ഇന്നെ പറ്റി കുറ്റം പറയുന്ന എന്താ സാധനം എന്നറിയോ? ഏതായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ അങ്ങോട്ടൊന്ന് നീങ്ങി നോക്കട്ടെ. നേരം വെളുക്കുമ്പോൾ അവിടെ ഇട്ടെറിഞ്ഞ് വരും ഒരു പെരേക്ക്. നിങ്ങൾക്ക് പെരയിൽ പണിയുമില്ലേ? ആരാൻ്റെ പെരേക്ക് വരുന്നൊരു കണക്കും രീതിയുണ്ട്. ഈ തള്ളക്ക് അറിയില്ലാന്ന് തോന്നുന്നു. നല്ല പുതിയ കാണിച്ചു കൊടുത്തോളാം ഞാൻ. ആ ഞാൻ ചേച്ചി ഇന്നലെ എന്നോട് മുണ്ടാതെ പോയേരിക്കുന്ന് ഒച്ചപ്പാടൊന്നും കേൾക്കാൻ ചേപ്പാ നിങ്ങൾ പോയി ചേച്ചി. ഞാൻ എല്ലാ എന്തപ്പോ നേരം വെളുക്കുമ്പോ നിങ്ങൾ ഇങ്ങോട്ട് വന്നിക്കണേ? പെരത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങിയതാണോ നിങ്ങള്? അതെന്ത് വർത്താനമ്മ നിങ്ങള് പറയണത്? നിങ്ങളോട് മുണ്ടാതപ്പ ഞാൻ പോവോ? ഞാനേ ഓളെ കാണാൻ വേണ്ടിയിട്ട് മണ്ടി കഴിച്ച് വന്നതാണ്. പരത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലേ, അത് വേറെ കാര്യം. ഇവിടുന്ന് പോയിട്ടാണെങ്കിൽ ബാക്കിയുള്ള പണി എടുക്കാൻ 2 ദിവസമായി ഓളെ ഇങ്ങനെ ഉറക്കത്തിൽ കാണേ. ഇപ്പൊ വിവരങ്ങൾ ഞാൻ ഫോണിൽ കൂടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണേണ്ട പൂതി നമ്മൾ വന്ന് കാണണ്ടേ, അങ്ങനെ മണ്ടി വന്നതാണ്. പിന്നെ നന്നാല് ഓള് പൊറ്റത്താടിയല്ലല്ലോ, ഓളിപ്പോ ഇങ്ങനെ ഇരിക്കണ സമയമല്ലേ. അപ്പൊ എനിക്ക് ഭയങ്കര ഇടങ്ങേറ് ഒന്ന് വന്ന് കണ്ടാലോ കാണും. പിന്നെ അവിടെ ഉള്ളവരിങ്ങനെ ചോദിക്കണുണ്ട്, എൻ്റെ കൂട്ടം കുടുംബക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, അപ്പൊ എനിക്കൊരു മോള് ഉണ്ടായിട്ട് ഇപ്പൊ അത് പള്ളയുണ്ടായിട്ട് ഇരിക്കുമ്പോ ഇപ്പൊ എനിക്ക് ഓളെ കാണാനും പൂതില്ലേന്ന്. പക്ഷെ നമ്മളെ ഇടങ്ങേറ് ഇപ്പൊ ഓരോടൊപ്പം എങ്ങനെ പറയാ. അങ്ങനെ മണ്ടി വന്നാണ് ചായ ഒരു കൊറുതേട്. അപ്പൊ വിളിക്കുമ്പോ വിളിക്കുമ്പോ ഓൾക്ക് ഊരവേദനയും പുറം വേദനയും ഇല്ലാത്ത വേദന ഇല്ല. ഞാൻ ഇപ്പൊ പറഞ്ഞു കൊടുക്കുക ഓൾക്ക്, ഇപ്പൊ ഈ സമയത്ത് ഇപ്പൊ എല്ലാ വേദന ഉണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. ആ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞാൻ ഓളോട് പറഞ്ഞു കൊടുക്കലുണ്ട്. ഈ സമയത്ത് ഇങ്ങനെയുള്ള സോക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് എനിക്ക് എന്നല്ല എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടാവണതാണെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നല്ലോണം പറഞ്ഞു കൊടുക്കലുണ്ട്. പിന്നെ ഞാൻ ഓളെ ഒരു പാത്തി ഇരുത്തലില്ല. ഈ സമയം ഇപ്പൊ കണ്ട, ഇപ്പൊ എത്ര നേരമായി ഇപ്പൊ നിങ്ങളായിട്ട് വർത്തമാനം പറഞ്ഞ് ഓൾ ഇരിക്കണത്. ഈ സമയത്തൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പാടുണ്ടാ? എത്ര പറഞ്ഞാലും ഓൾക്ക് മനസ്സിലാവൂല. ഇവിടുത്തെ എല്ലാ പണിയും ഞാൻ എടുക്കല്. എന്നാലും ഒന്ന് അടിച്ചു വരാനും ഒന്ന് പിന്നെ തുടക്കാനൊക്കെ ഓളെ ഞാൻ വിളിച്ചലുള്ളൂ. എന്നാൽ അങ്ങനെയെങ്കിലും കുമ്പിട്ടൊന്ന് തുടച്ച് ഇതാക്കിയാലല്ലേ നല്ല സുഖമായിട്ട് പ്രസവിക്കുള്ളൂ. ഇപ്പോഴത്തെ കാലത്തൊക്കെ അനങ്ങിയാ കീറലാണ്. എന്തിന് ആസ്പത്രിക്കാർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടേ അത് നമ്മളാണ്ട് തലച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഇവിടെ പള്ളയുണ്ട് വിചാരിച്ചിട്ട് ഇപ്പൊ ചില പെണ്ണുങ്ങളുണ്ടല്ലോ, ഊരവേദന, കാലുവേദന, കൈ വേദന, ഇനി ഇല്ലാത്ത വേദന ഇല്ലാന്ന് പറഞ്ഞിട്ട് ഒരാൾ കിടന്ന് ഉറങ്ങും. നല്ല സുജായലായി രാവും പകലും കിടന്ന് ഉറങ്ങുക, തിന്നാ കിടക്കുക. എന്നിട്ട് പള്ളൻ്റെ ഉള്ളിൽ നെയ്യ് കെട്ടിയിട്ടാണ് ഈ നീർന്നത്. പക്ഷെ ചില പെണ്ണുങ്ങളുണ്ട് കേട്ടോ മക്കളെ, നല്ലോണം പണിയെടുത്താലും അറ്റിങ്ങൾക്ക് ചില ബുദ്ധിമുട്ട് കൊണ്ട് ചിലപ്പോൾ ഓപ്പറേഷനൊക്കെ ഉണ്ടാവലുണ്ട്. അതിന് തെറ്റല്ല ഞാൻ പറഞ്ഞത്. എന്നാലും നമ്മൾ അറിഞ്ഞും കൊണ്ട് നമ്മൾ പണിയെടുക്കാണ്ട് ഇങ്ങനെ കിടന്നിട്ട് ഒരു ആ വരുത്തിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും ഓളെ ഞാൻ ഇതാക്കലാണ്. ഞാൻ അതൊക്കെ സർവ്വസാധാരണല്ലേ, അതൊക്കെ ശരിയാവും. ഇനിയിപ്പോൾ 6 മാസമായില്ലേ, 7 മാസത്തേക്ക് ഇനി 10-ാം തീയതിക്കൊക്കെ കിടക്കല്ലേ. ആ ഇനിയിപ്പോൾ ഒട്ടേറെ ഉണ്ടാ, ഇനിയിപ്പോൾ ആകെ 5 3 4 3 മാസമായിട്ടേ ഉണ്ടാവും. തയ്ച്ച് ഇനി 2 മാസമായിട്ടല്ലേ ഉണ്ടാവുള്ളൂ.
അപ്പത്തിനൊക്കെ അതൊക്കെ കഴിയും. പിന്നെ ഈ കാല് വേദന ഊരവേദന ഒക്കെ അങ്ങട് മാറും. അത് ഞാൻ എപ്പോഴും ഓളോട് പറയലുണ്ട്. ആ അത് ഉമ്മ പറഞ്ഞത് ശരിയാണ്. ഇനിയിപ്പോ എത്ര പണിയെടുത്താലും ചിലവർക്ക് ഓപ്പറേഷൻ പറഞ്ഞത് ചില ബുദ്ധിമുട്ടുകൊണ്ടാണ്. അതന്നെ ഇപ്പൊ ഞാൻ ഓളോടും പറയണത്. ഏതായാലും ഒക്കെ ശരിയാവുമല്ലോ. ഇനിയിപ്പോ 10-ാം തീയതി ആയാലും 6 തേഞ്ഞ് ഏക്ക് കടന്നല്ലോ. ഇനിയിപ്പോ ഓൾക്ക് ഇനിയിപ്പോ ഇരിക്കാനും കിടക്കാനൊക്കെ പറ്റുമല്ലോ. എന്നാലും വല്ലാണ്ട് കെടുത്തോ ഇരുത്തൊന്നുമില്ല കേട്ടോ ഞാനേട്ടാ. അതല്ല കഥ. ആ ഞാനിപ്പോ അവിടെ കൊണ്ടുപോയി ചോദിച്ചിട്ട് ഞാനിപ്പോ പണിയൊന്നും എടുപ്പിക്കാതിരിക്കൊന്നുമില്ല. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഓളെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുള്ളൂ. എനിക്ക് നല്ല ബോധ്യമുണ്ട് സുഖമായിട്ടൊന്ന് പ്രസവിച്ച് കാണാൻ. എന്താ ഓളെ അളാപ്പാന്റെ മക്കൾക്കൊക്കെ ഇപ്പൊ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എന്നും നട്ടല് വേദന, ഈ സൂചി അടിച്ചിട്ടേ എന്നും അറ്റിങ്ങൾക്ക് വേദന വരുത്തുവാണ്. അപ്പൊ അതും നമ്മളെ കണ്ണിൽ കാണുന്നുണ്ട്. അപ്പൊ ഏതായാലും ഓൾക്ക് അതൊന്നും വരുത്തിക്കള വെച്ച് ഞാൻ ഉണ്ടാക്കൂല. ഏതായാലും ഇപ്പൊ ഞാൻ ഇപ്പൊ ഇത് പറയാനും കൂടിയാണ് വന്നത്. ഇപ്പൊ ഈ 10-ാം തീയതിക്ക് 6 തെന്നി ഏക്ക് കടന്നല്ലോ. ഇനി ഒരു നല്ല ദിവസം വെച്ചിട്ട് അവളാണ്ട് കൊണ്ടുപോയി ആ പരിപാടി വെച്ചാൽ നമുക്ക്. അല്ലമ്മ, നിങ്ങൾ എന്ത് തലയത്ത വർത്താനം ഇപ്പൊ നിങ്ങൾ പറയണത്? ഓളെ എവിടേക്ക് കൊണ്ടുപോകണത്? ആ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. 6 തേഞ്ഞ് 10-ാം തീയതിക്ക് ഏക്ക് പറക്കാണ്. ആ ആ അതൊന്നും ഇപ്പൊ ഇല്ല. അതേ ഓളഞ്ഞ് എൻ്റെ മോൻ പറഞ്ഞിരിക്കും ഇവിടെ തന്നെ ഉണ്ട് പ്രസവിച്ച് കിടത്താന്ന്. നിങ്ങളാ കാട്ടുമുക്കിലൊക്കെ ഓൾക്ക് വേദന ഇളകിയിട്ടുണ്ടെങ്കിലേ വണ്ടിയും ഇതൊന്നും വരാത്തതാണ്. അപ്പൊ എല്ലാ സൗകര്യവും ഇവിടെ തന്നെ അല്ലേ, ഇപ്പൊ കാണിക്കുന്നത് ഇവിടെ തന്നെ, 2 സ്റ്റോപ്പിന്റെ അപ്പുറത്താണ്. അവിടുന്നൊക്കെ കാണിക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ കാലം കൊണ്ടും കജ്ജോണ്ടൊന്നും വെച്ചാൽ ഞാൻ നാട്ടിൽ വന്നിട്ട് കാണിച്ചിട്ട് ഓളെ കൂട്ടിക്കൊണ്ടിട്ട് ഇവിടെ വന്ന് കാണിക്കാൻ. അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ പ്രസവം കഴിഞ്ഞിട്ടാണ്ട് കൊണ്ടുപോകാം, അല്ലാണ്ട് ഇപ്പൊ തന്നെ ഒന്നും കൊണ്ടാൻ നിൽക്കണ്ട. പ്രത്യേകിച്ച് എൻ്റെ ചെറുക്കൻ പറഞ്ഞിരിക്കണം ആ ചടങ്ങൊന്നും വേണ്ട. ഇനി അഥവാ ഒരു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളും കാര്യങ്ങളൊന്നും പറഞ്ഞാൽ തളിയെന്ന് പറഞ്ഞിരിക്കണം. ആ അതൊന്നും വേണ്ട കേട്ടോ. ആ ചടങ്ങൊന്നും വേണ്ട. വേണമെങ്കിൽ നിനക്ക് പ്രസവിച്ച് എൻ്റെ ചെറുക്കൻ ഇങ്ങനെ പറഞ്ഞിരിക്കണത്, പ്രസവം കഴിഞ്ഞ് 40 കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കൂട്ടി കൊണ്ടുപോയിക്കോട്ടെ. ഇനിയിപ്പോൾ കുട്ടി പ്രസവിച്ച് കിടക്കുമ്പോഴും കുട്ടിക്ക് ഇനി എന്തെങ്കിലും സോക്കടും കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാട്ടുമുക്കിന്ന് എത്ര ദൂരമാണ് ഒരു ഡോക്ടറെ അടുത്ത് വരാൻ. അപ്പോൾ ഓനതാ പറഞ്ഞത് 40 കഴിയോളം ഇവിടെ നിന്നോട്ടെ എന്നാണ് പറയണത്. എനിക്കിപ്പോൾ ഓൻ പറഞ്ഞതിൻ്റെ അപ്പുറം ഇച്ച് നിൽക്കാനൊന്നും പറ്റൂല. അതിപ്പോൾ ഒന്നും വേണ്ട. ഏതായാലും ഇപ്പം നിങ്ങൾ വന്ന സ്ഥിതിക്ക് നിങ്ങളിപ്പോൾ ചോദിക്കതിൽ ഞാൻ പറഞ്ഞതാണ്. ഞാൻ നിനക്ക് അങ്ങോട്ട് വിളിക്കണം വെച്ചിട്ട് ഇനി ഏതായാലും ഇപ്പം നിങ്ങൾ വന്നപ്പോൾ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. അതെങ്ങനെ അമ്മ ശരിയാവുക? അവള് ആദ്യത്തെ പ്രസവല്ലേ, അത് പെണ്ണിന്റെ ആൾക്കാർക്കാണ്. ഇനിയിപ്പോ എത്ര കാട്ടുമുക്കാണെങ്കിലും ആദ്യത്തെ പ്രസവം പെണ്ണിൻ്റെോടാണ്. രണ്ടാമത്തെ മൂന്നാമത്തൊക്കെ ആണെങ്കിലല്ലേ നമ്മൾ മാപ്പിളാരോടെ പ്രസവിച്ചെടുക്കുക. അതൊന്നും ശരിയാവൂല. ആ പിന്നെ വന്നാൽ ഇച്ചൊരു മോളുള്ളൂ. ഓളെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങക്ക് വലുതാണ്. ഞങ്ങക്ക് പിന്നെ നൂറിനും ഒന്നുമില്ലേ, ഈ ഒറ്റ ഒന്നുള്ളൂ, ആണായിട്ടും പെണ്ണായിട്ടും. അപ്പൊ അത് വേണ്ടേ? അതല്ല കഥ. എത്ത് വർത്താനം നിങ്ങൾ പറയണത്. ഇനിയിപ്പോ മോൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിച്ച് നിങ്ങൾ തിരുത്തി കൊടുക്കുക വേണ്ടിയത്, അല്ലാണ്ട് മോന്റെ വാക്ക് കേട്ടിട്ട് എന്നോട് അങ്ങനെ പറയല്ലേ വേണ്ടിയത്. ഞാനിപ്പോ ഏറെ വന്നത് ഇപ്പൊ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാ വന്നത്. ഏതായാലും ഓൻ വിളിക്കുമ്പോണ്ട് പറഞ്ഞാഴി നിങ്ങൾ ഇനി ഇങ്ങനൊക്കെ ഞാൻ പറഞ്ഞത്.
എല്ലാം എന്നോടിപ്പോ ഞാൻ malayalam ത്തിലല്ലേ പറഞ്ഞത്. ഇനിയിപ്പൊ ഇതിന് മേലിപ്പോ ഞാൻ എന്താ ഇനിയിപ്പോ എന്റെ കുട്ടിനോട് പറയാനുള്ളത്? എന്റെ കുട്ടിയായിട്ട് സമ്മതിച്ചുമില്ല. നിങ്ങളിപ്പോ പറഞ്ഞില്ല ആ മോള് ആകെ ഒന്നുള്ളൂ അങ്ങനെ എങ്ങനെ. അതേപോലെ തന്നെ എന്റെ മോന്റെ പെണ്ണുങ്ങളാണ് ഓളെ പളയെ കേൾക്കണ എന്റെ മോന്റെ കുട്ടിയാണ്. അപ്പൊ ഓനക്ക് ബേജാറുണ്ടാവും, ഇച്ചും ബേജാറുണ്ടാവേ, അതിനെന്ത് സംഭവിക്കുന്ന്. ഇപ്പൊ ഇന്നലെ വേദന പറഞ്ഞില്ലേ, അതേപോലത്തെ വേദന ഇപ്പൊ ഞങ്ങൾക്കും ഉണ്ട്. നിങ്ങൾ വേണമെങ്കിലേ ഓള് പ്രസവിച്ച് 40 കഴിഞ്ഞിട്ട് നല്ല ചേക്കണ്ട് കൂട്ടിക്കൊണ്ടുപോയിക്കോളി. അല്ല കാലാകാലം ഞങ്ങളിവിടെ നിർത്തണമൊന്നുമില്ല, അത് തിരക്കേടില്ല. ഓ ആദ്യത്തേതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എവിടെ ഇപ്പൊ ആദ്യത്തവരൊക്കെ ഇപ്പൊ മാപ്പിളാരോട് എത്ര പൂര കേസുകൾ പ്രസവിക്കുന്നുണ്ട്, സൗകര്യക്കുറവായിട്ടും എന്തൊക്കെ ബുദ്ധിമുട്ടായിട്ടും മാപ്പിളാരോട് പ്രസവിക്കണില്ലേ? എന്നിട്ട് എന്താ പ്രസവിച്ചു ഇവിടെ കൊടുക്കാൻ പറ്റൂല മാപ്പിളൻ്റെ അവിടെ? അതല്ല കഥ. ഈ ഒരു കെടുത്തം തന്നെ അല്ല ഇനി അവിടെയും കെടുക്കാനുള്ളത്. പിന്നെ നന്നാൽ ഞാൻ ഒരു ബുദ്ധിമുട്ടേ പറഞ്ഞിട്ടുള്ളൂ. എന്താ അവിടെ കാട്ടുമുക്കാണ്, ഒരു സാധനം വാങ്ങണമെങ്കിൽ എലിയോ ആശുപത്രി കേസ് വരണമെങ്കിൽ ഒരു കുറേ അങ്ങ് നടക്കണം. അതിപ്പോൾ ഓൾക്ക് പറ്റുമോ? അതുകൊണ്ട് പറഞ്ഞു. ഏതായാലും എൻ്റെ മോനോട് ഇനി ഈ നിങ്ങൾ പറഞ്ഞ വിവരം നിച്ച് പറയാൻ പറ്റൂല. ഇനി ഞാൻ പറഞ്ഞാൽ തന്നെ ഓനിട്ട് സമ്മതിച്ചുമില്ല. ഇനി ഏതായാലും ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഏതായാലും വരാൻ നിൽക്കണ്ട. ഇനി ഇത് പറയാൻ വേണ്ടിയിട്ട് ഒരാളെ കൊണ്ട് ഫോണും വിളിപ്പിക്കും വേണ്ട. ഞങ്ങൾ പറഞ്ഞത് അതിന് ഉറച്ച തീരുമാനത്തിൽ ഞങ്ങൾ നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂല. ഇതപ്പം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തത് എന്ത് മനുഷ്യന്മാരാണിത്? തീരെ ഒരു പറഞ്ഞാൽ ഒരു ചുളിപ്പിയാത്ത ടീമുകള്. എന്തൊക്കെയാ ഇപ്പൊ അമ്മ പറഞ്ഞു പോയത് റബ്ബേ? ഇനിയിപ്പോ എന്താ കാട്ടുക മോളെ? എൻ്റെ അമ്മായിമ്മ പറഞ്ഞ ഇജ്ജ് കേട്ടില്ല. എനിക്ക് വെച്ചല്ല റബ്ബേ, മനുഷ്യൻ എന്തൊക്കെയൊരു പ്രതീക്ഷ വെച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നിക്കണെന്നറിയോ? ഏതായാലും എൻ്റെ അമ്മായിമ്മേൻ്റെ തീരുമാനമല്ല, എൻ്റെ മാപ്പിള തീരുമാനമാണ്. എൻ്റെ മാപ്പിളാണ് അവർ പറഞ്ഞാൽ അങ്ങോട്ടുണ്ട് എടുക്കൂല, അങ്ങനത്തെ സീസേ മാപ്പിള. ഏതായാലും അമ്മ ആകെ കുഴഞ്ഞല്ലോ റബ്ബേ. ഇനിയിപ്പോൾ എന്താ കാട്ട് മോളെ? ഇനി ഏതായാലും ഈ മനുഷ്യൻ ഇനി വാപ്പ ഇനി എന്താ പറയുക എനിക്കറിയില്ല. എന്നോട് ഇതൊക്കെ പറഞ്ഞ് തീരുമാനിച്ചിട്ട് എന്തെങ്കിലും ഡേറ്റും പറഞ്ഞിട്ട് പോന്നാ മതി എന്ന് പറഞ്ഞാണ് എൻ്റെ വാപ്പ. ഇനി ആ വാപ്പാനോട് ഞാൻ എന്താ പറയുക എനിക്കറിയില്ല. എത്തപ്പ ഇനി കാട്ട് മോളെ? ഞാൻ എന്താ കാട്ടമ്മ? ഞാൻ കുറേ പ്രതീക്ഷിച്ചിന് ഈ 10-ാം തീയതിയെങ്കിലും അവിടെ വന്നാലും നല്ല ചേക്കൊന്ന് കിടന്ന് ഉറങ്ങണമെന്ന്. ഇവിടുത്തെ പണിയെടുത്ത് ഞാൻ ആ കണ്ട് വെച്ചാതായി. തന്താരെല്ലാം കാക്കു വിളിക്കുമ്പോൾ എന്നോട് പറയലുണ്ട്, ഇജിപ്പൊന്നും പോവൂല, എൻ്റെ പ്രസവമൊക്കെ കഴിഞ്ഞ് 40 കഴിഞ്ഞിട്ട് പോവുള്ളൂ എന്ന്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ തമാശയിൽ വിചാരിച്ചത്. പക്ഷെ മൂപ്പര് ഇങ്ങനൊക്കെ ഒരു കണക്കൂട്ടലൊക്കെ അമ്മാനോട് പറയുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എത്ത് കാട്ടാനും? ഏതായാലും അമ്മയും മോന് വാശി പിടിച്ചാൽ പിന്നെ അതിനൊരു മാറ്റം ഉണ്ടാവില്ല. ഞാൻ ഈ പോക്ക് പോവുകയാണെങ്കിൽ എനിക്ക് പറ്റാണ്ട് വെജാണ്ടാവും. അതിൽ തന്നെ എനിക്ക് ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് തീരെ വയ്യാണ്ട. ഇനിയിപ്പോൾ ഇതും കൂടെ എനിക്ക് തീരെ വയ്യമ്മ. ഇനിയിപ്പോൾ തീർത്താനും പോകണ്ട എന്നൊക്കെ അറിയണല്ലോ എന്നാ മരുവൻ്റെ സ്വഭാവം. ആര് പറഞ്ഞാലും ഇങ്ങോട്ട് എടുക്കൂല. ഏതായാലും ഒരു കാര്യം തീരുമാനിച്ചാൽ ഉറച്ചു നിൽക്കും. ഇനിയിപ്പോൾ എത്ത് കാട്ടണ്? ഏതായാലും 40 കഴിഞ്ഞിട്ടുണ്ട് വരാം. അല്ല അപ്പം എന്താ കാട്ടുക അമ്മ?
ആ, അത് ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. എന്റെ മാപ്പിളക്ക് അങ്ങോട്ട് പറഞ്ഞാൽ എടുക്കൂല. ഇനിയിപ്പോ എത്താ കാട്ടുക? ഏതായാലും ഉമ്മയും മോനും തീരുമാനിച്ച് അതേപോലെ നടക്കുള്ളൂ. ഇനിയിപ്പോ ഇജ്ജ് പറഞ്ഞു 40 കഴിഞ്ഞിട്ട് വരാം. ഇനി ഏതായാലും ഉമ്മ നിൽക്കണില്ല. എത്ര ഇപ്പൊ ഇനി വണ്ടി കഴിച്ച് വന്ന് മനുഷ്യരുടെ പണിയിട്ടെറിഞ്ഞ് പോകുന്നതാണ്. ഏതായാലും ഇനി ഉമ്മ പോട്ടെ. ഇനി അല്ല ഇപ്പൊ എത്താ കാട്ടുക? ആപ്പാനോട് എന്തെങ്കിലും കണ്ട് പറയും ഞാൻ. അല്ല അപ്പൊ എന്താ കാട്ടുക? ആയിക്കോട്ടെ മോളെ, ഇനി ഉമ്മ പോവട്ടോ. ആ, ആയിക്കോട്ടെ ഉമ്മ. ആ, എന്നാ ആയിക്കോട്ടെ. അമ്മായിമ്മയും കണക്കാണ്, മാപ്പിളയും കണക്കാണ്. എൻ്റെ ഒരു വിധി, വല്ലാത്തൊരു വിധി. ഞാൻ വിചാരിച്ചു എൻ്റെ മാപ്പിള എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. രണ്ടും കണക്കാണ്. ഓ പഠിച്ചോനെ, ഇപ്പൊ തന്നെ ആലോചിക്കുമ്പോ എനിക്ക് ബേജാറാണല്ലോ. എൻ്റെ ഒരു വിധി, വല്ലാത്തൊരു വിധി.